ഇന്നെന്താ ബസ്സിൽ യാത്രക്കാർ വളരെ കുറവാണല്ലോ?
രണ്ടു ദിവസം കൂടെ കഴിഞ്ഞോട്ടെ, ഒരു ഇഞ്ച് സ്ഥലം കിട്ടത്തില്ല.
അതെന്താ?
ആ, നിങ്ങൾ അറിഞ്ഞില്ലേ ഗോകുലത്തിലെ നമ്പ്യാരുടെ മോക്ക് കല്യാണം?
ആർക്ക് മാലിനിക്കോ?
ആ, അവരൊക്കെ വലിയ ആൾക്കാരല്ലേ, പല സ്ഥലത്തുനിന്നും ആൾക്കാർ വരുന്നു.
മോനെ, നീ വരുന്ന വിവരത്തിന് ഒരു കത്തുപോലും അയച്ചില്ലല്ലോ.
ഞാൻ ഇതാ വരുന്നമ്മേ, വന്നിട്ട് വിശദമായി പറയാം.
എടാ.
മാലിനി, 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 മാലിനി.
അതാ, അത് കണ്ടോ? അവനിപ്പോൾ ഇവിടെ വരും, നിന്നെ വിളിക്കും. നീ ഒരു ചുവട് താഴേക്കിറങ്ങിയാൽ ആ നിമിഷം ആ വെടി പൊട്ടും. നിന്റെ കൺമുമ്പിൽ വെച്ച് അവൻ മരിച്ചു വീഴും. അത് കാണാൻ ആഗ്രഹമില്ലെങ്കിൽ നിൽക്കവിടെ. നിനക്കെന്താണ് വേണ്ടത്?
ഞാനും മാലിനിയും പരസ്പരം സ്നേഹിക്കുന്നു. മാലിനിയെ മറ്റൊരാൾ വിവാഹം ചെയ്യാൻ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ സമ്മതിക്കില്ല.
പരസ്പരം സ്നേഹിക്കുന്നു. <laughs> നീ അങ്ങനെയാണോ ധരിച്ചിരിക്കുന്നത്? എങ്കിൽ മാലിനി അവിടെ നിൽപ്പുണ്ട്. നീ വിളിച്ചാൽ അവൾ ഇറങ്ങി വരുമെങ്കിൽ നിനക്കവളെ കൂട്ടിക്കൊണ്ടുപോകാം. ഇല്ലെങ്കിൽ മേലിൽ ഈ പടി ചവിട്ടരുത്. എന്താ, സമ്മതമാണോ?
മാലിനി വരൂ. മാലിനി, നിന്റെ വിനുവാണ് വിളിക്കുന്നത്. നിനക്കെന്ത് പറ്റി? നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ വന്നത്. വരൂ മാലിനി.
എന്താ മാലിനി ഇത്രയ്ക്ക് ആലോചിക്കുന്നത്? വരൂ, നമുക്ക് പോകാം, വിവാഹിതരാവാം. നീയല്ലേ പറഞ്ഞത് എപ്പോ എവിടേക്ക് വിളിച്ചാലും വരാൻ തയ്യാറാണെന്ന്? വരൂ മാലിനി.
അവൾക്ക് നിന്നേക്കാൾ വലുത് അവളുടെ കുടുംബത്തിന്റെ അന്തസ്സാണ്. Now get out.
മോനെ, മോനെ, ഞാൻ പറയുന്നത് കേക്ക്.
ഞാൻ പോവുകയാണമ്മേ. ഇനി ഈ നശിച്ച നാട്ടിലേക്ക് ഒരുപക്ഷെ വന്നില്ലെന്നും വരും.
വിനു,
ഞാനിവിടെ വന്നാൽ ഇവിടുത്തെ പുഴയും മലയും മരത്തണലും ഒക്കെ കണ്ടാൽ കഴിഞ്ഞതെല്ലാം എന്റെ മനസ്സിലേക്ക് വരും. അതൊരു ചതിയായിരുന്നു, വഞ്ചനയായിരുന്നു ഓർക്കുമ്പോൾ ഞാനൊരു പക്ഷേ ഭ്രാന്തനായി പോകുമേ.
വേണ്ട മോനെ, അങ്ങനെയൊന്നും പറയരുത്.
നിക്കവിടെ. സ്നേഹിച്ച പെണ്ണിനെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നവന്റെ വെറും കൈ വീശിപ്പോണത്
അവളെന്നെ കളിപ്പിക്കുകയായിരുന്നു അലിയാരിക്ക.
നാണം കെട്ടവനെ. ഇജ്ജൊരാൺകുട്ടിയാണെന്ന് നമ്മൾ പലരോടും പറഞ്ഞിട്ടുണ്ട്.
അലിയാരിക്ക,
നമുക്ക് തെറ്റുപറ്റിയെന്ന് ഇപ്പൊ മനസ്സിലായി.
അലിയാരെ,
നിങ്ങൾ മുണ്ടാണ്ടിരിക്കും മകളെ. അനക്കറിയൂടാ, അന്റെ പിന്നിലെ തോക്കാനെ നിർത്തിയിട്ട് ഓള് പടിയിറങ്ങി വന്നാല് അന്നെ വെടിവെക്കുന്ന് പറഞ്ഞുകൊണ്ടാണ് ഓളിറങ്ങി വരാഞ്ഞത്.
അലിയാരിക്ക, ഈ പറഞ്ഞത് സത്യമാണോ?
നമ്മളോട് മാലിന്യന്റെ ആങ്ങളമാര് പിള്ളേരാണ് പറഞ്ഞത്. ഒരു കള്ളം പറയില്ല. പക്ഷേങ്കില് ഇനി അതിന്റെ അകത്ത് കടക്കാൻ പറ്റൂല. നിറച്ച ആളുകളെ എന്തിനും തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യം നമ്മൾ പോവാ, ഓളെ ഒന്ന് കണ്ട് നമ്മൾ സംസാരിക്കാം.